നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എറണാകുളം പനമ്പള്ളി നഗർ വിദ്യാനഗർ പ്രദേശം പൊതുവെ ധനാഢ്യർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഒരു ഫ്ളാറ്റിൽ നിന്ന് നവജാത ശിശുവിനെ താഴെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. വംശിക എന്ന അപ്പാർട്ട്മെന്റിൽ നിന്നാണ് താഴെ റോഡിലേക്ക് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ജനിച്ചയുടൻ ഒരു പിഞ്ചു കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ അമ്മ തന്നെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുക. ആമസോണിന്റെ കവറിലാണ് കുഞ്ഞിനെ പൊതിഞ്ഞ് റോഡിലേക്ക് എറിഞ്ഞത്. ആമസോൺ കവറിൽ വ്യക്തമായി അപ്പാർട്ട്മെന്റിന്റെ അഡ്രസ് ഉണ്ടായിരുന്നു. അഡ്രസ് തേടിച്ചെന്ന പോലീസ് കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്തു. ആ അഡ്രസ് പോലും കുഞ്ഞിന്റെ ചോര തെറിച്ച് അവ്യക്തമായിരുന്നു. ബിസിനസ്സുകാരനായ അച്ഛനെയും മകളെയും ഭാര്യയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മകൾ ഗർഭിണിയായിരുന്നു എന്ന വിവരം തങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് ഫ്ളാറ്റിന്റെ ഉടമ പറയുന്നു. വലിയ ബിസിനസ്സുകാരനാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ. എന്നാൽ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി പറയുന്നത് താൻ ബലാത്സംഗത്തിനിരയായി എന്ന്. റേപ്പ് ചെയ്യപ്പെട്ട താൻ അതിജീവിതയാണെന്നും കുഞ്ഞിനെ താഴെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നുമാണ് യുവതിയുടെ മൊഴി. മകൾ ഗർഭിണിയായിരുന്നുവെന്ന വിവരം തങ്ങൾക്കറിയില്ലായിരുന്നുവെന്ന് മാതാപിതാക്കൾ. എന്നാൽ ഇതൊന്നും പച്ചവെള്ളം തൊടാതെ വിഴുങ്ങാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നു. ഒരു പെൺകുട്ടി പത്തു മാസം ഗർഭിണിയായി ആ വീട്ടിൽ താമസിച്ചിട്ടും മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ വിശ്വസിക്കും? മകൾ പ്രസവിച്ച ഉടനെയാണ് കുഞ്ഞിനെ താഴെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണിപ്പോൾ പോലീസ്. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ തുടക്കത്തിൽ തന്നെ പെൺകുട്ടിയെ അതിജീവിത എന്ന് വിളിച്ച് വെള്ളപൂശാനാണ് ഒരു കൂട്ടർ ശ്രമിക്കുന്നത്. പെൺകുട്ടിയെ ആരെങ്കിലും ബലാത്സംഗം ചെയ്തോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ബലാത്സംഗത്തിനും കുട്ടിയെ കൊലപ്പെടുത്തിയതിനുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ ഫ്ളാറ്റിലുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഏറ്റവും നിർണായകമായത്. കുട്ടിയെ അപ്പാർട്ട്മെന്റിൽ നിന്ന് വലിച്ചെറിയുന്നത് സി സി ടി വിയിൽ വ്യക്തമാണ്. ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ് കുട്ടിയെ പൊതിഞ്ഞ് താഴേക്ക് വലിച്ചെറിഞ്ഞത്. കവറിലുള്ള മേൽവിലാസം കൃത്യമായിരുന്നു. ഈ കവർ പൂർണ്ണമായി രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്ത് പോലീസ് ഫൈവ് സി എന്ന ഫ്ളാറ്റിലെത്തി. മുകളിൽ ഫൈവ് സി ഫ്ളാറ്റിൽ നിന്ന് ഒരു പൊതി താഴെ മരങ്ങൾക്കിടയിലൂടെ റോഡിലേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിലുള്ളത്. ഇതോടെ സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് നീങ്ങി. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് ഇതിലുള്ളത്. സി സി ടി വി മറ്റു ഫ്ളാറ്റുകളിലുള്ളവരെ രക്ഷിച്ചു എന്നുകൂടി പറയേണ്ടി വരും. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളിൽ മൂന്നെണ്ണത്തിൽ ആൾതാമസമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിലുള്ള റോഡിൽ കണ്ടെത്തിയത്. ഇതോടെ മനസാക്ഷി നടുങ്ങി നിൽക്കുന്ന കേരളത്തെയാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ ചാനലുകളൊക്കെ മുഴുവൻ സമയ ലൈവുകളുമായി നിലയുറപ്പിച്ചു.
ഒരു ദിവസം പ്രായമായ ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ നടുറോഡിൽ ശുചീകരണ തൊഴിലാളികളും സമീപവാസികളുമൊക്കെ കണ്ടത്. പൊക്കിൾക്കൊടി മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം. വീട്ടിൽ വെച്ച് മാതാപിതാക്കൾ അറിയാതെ ഈ പെൺകുട്ടി ഒരു ചോരക്കുഞ്ഞിനെ പ്രസവിക്കുന്നു. പൊക്കിൾക്കൊടി സ്വയം മുറിക്കുന്നു. പിന്നീട് ഒരു ദിവസം കഴിഞ്ഞ് ഈ ചോരക്കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിയുന്നു. ഈ മൊഴികൾ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് കഴിയില്ല. മാതാപിതാക്കളെ കൂടി വിശദമായി പോലീസ് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ബലാത്സംഗമായിരുന്നു നടന്നിരുന്നത് എങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പരാതി കൊടുത്തിരുന്നില്ല? ഈ പെൺകുട്ടിയുടെ പിതാവ് അറിഞ്ഞില്ല എങ്കിൽ പോലും മാതാവ് പൂർണ്ണഗർഭിണിയായ തൻ്റെ മകളെ എന്തുകൊണ്ട് തിരിച്ചറിയാതെ പോയി? പോലീസ് അന്വേഷണ സംഘത്തിൽ ഒരുപാട് വിദഗ്ധർ ഇപ്പോൾ പനമ്പള്ളി നഗറിലെത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘവും കളത്തിലുണ്ട്. വിശദമായ പരിശോധനകൾ തുടരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. സംഭവമറിഞ്ഞ് പ്രദേശമാകെ ജനം തടിച്ചുകൂടിയ നിലയിലും ഈ ഫ്ളാറ്റുകളിലുള്ള താമസക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ ഫ്ളാറ്റിൽ ഗർഭിണിയായി ആരുമുണ്ടായിരുന്നത് ഈ താമസക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഫ്ളാറ്റുകളിലേക്ക് പ്രവേശിക്കുന്നതിന് പോലീസ് വിലക്കേർപ്പെടുത്തി. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിൽ രാവിലെ തന്നെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഫ്ളാറ്റിലുള്ളവരുടെ കുഞ്ഞല്ല എന്ന വിവരമാണ് ആദ്യം അതേ ഫ്ളാറ്റുകളിൽ താമസിച്ചിരുന്നവർ പോലീസിന് നൽകിയതും. എന്നാൽ സി സി ടി വി ഏറെ നിർണായകമായി. പീരുമേട് സ്വദേശി ജിതിനാണ് കുട്ടിയെ ആദ്യം മരിച്ച നിലയിൽ റോഡിൽ കണ്ടെത്തുന്നത്. ഒരു പാവയാണെന്ന് ആദ്യം കരുതി. രക്തവും മറ്റും കണ്ടപ്പോഴാണ് കുഞ്ഞാണെന്ന് മനസ്സിലായത്. സംഭവം വിവരിക്കുമ്പോൾ ഇപ്പോഴും ആ പകപ്പ് വിട്ടുമാറിയിട്ടില്ല എന്ന് ജിതിൻ പറയുന്നു. ഷിപ്പ്യാർഡ് സ്കൂളിലെ ബസ് ഡ്രൈവറാണ് ജിതിൻ. രാവിലെ എട്ട് ഇരുപതിന് ജോലിക്ക് പോകുന്ന വഴിയിലാണ് റോഡിലെന്തോ കിടക്കുന്നത് കണ്ടത്. ഒരു കവറിനടുത്ത് തന്നെ ഈ കുഞ്ഞിന്റെ മൃതദേഹവും കിടക്കുന്നു. ആദ്യം പാവയാണെന്ന് താൻ കരുതി. എന്നാൽ ചോരയിൽ കുതിർന്നു കിടക്കുന്നു മൃതദേഹം. ശരീരം ഏറെക്കുറെ ചിതറിയ നിലയിലായിരുന്നു. കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു തനിക്കെന്ന് ജിതിൻ പറയുന്നു. എൻ്റെ ഫോണിൽ നിന്നാണ് പോലീസിനെ വിളിച്ചത്. അത്യാവശ്യം തിരക്കുള്ള ഭാഗമായിരുന്നു. പക്ഷേ ഇന്ന് ആള് കുറവാണ്. താൻ ഈ നാട്ടുകാരനല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തെക്കുറിച്ചും സംഭവം നടന്ന ഫ്ളാറ്റിനെക്കുറിച്ചുമൊന്നും തനിക്ക് വ്യക്തമായ ധാരണയില്ല. ഒരു പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള മനസ്സ്. താൻ അതിജീവിതയെന്ന് യുവതി പോലീസിനോട് പറയുമ്പോഴും ഇപ്പോഴും ഒരുപിടി സംശയങ്ങൾ ബാക്കി. ആ മാതാപിതാക്കളെയും വിശദമായൊന്ന് കുടയണം. സ്വന്തം മകൾ പത്തു മാസം ഗർഭിണിയായിരുന്നിട്ടും തിരിച്ചറിയാതെ പോയോ ആ മാതാപിതാക്കൾ? പറയുന്നതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.